രണ്ടായിരത്തി അറുപത്തിമൂന്നാകുമ്പോഴേക്കും വെള്ളക്കാരായ ബ്രിട്ടീഷുകാർ യുകെയിൽ ന്യൂനപക്ഷമാകുമെന്ന് പുതിയ പഠനം. ബക്കിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ മാറ്റ് ഗുഡിൻ നടത്തിയ ഗവേഷണം കുടിയേറ്റം, ജനനനിരക്ക്, മരണനിരക്ക് എന്നിവയിലെ പ്രവണതകൾ പരിശോധിച്ച ശേഷമാണ് ഇത്തരത്തിലൊരു നിഗമനത്തിലെത്തിയത്. കുടിയേറ്റക്കാരായ മാതാപിതാക്കൾ ഇല്ലാത്ത വെള്ളക്കാരായ ബ്രിട്ടീഷുകാരുടെ ശതമാനം ഇന്നത്തെ എഴുപത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ഏകദേശം അൻപത്തിയേഴ് ശതമാനമായി കുറയുമെന്നും രണ്ടായിരത്തി അറുപത്തിമൂന്നാകുമ്പോഴേക്കും അവർ യുകെ ജനസംഖ്യയിൽ തന്നെ ന്യൂനപക്ഷമാകാൻ സാധ്യതയുണ്ട് എന്നും പഠനം പറയുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ വെള്ളക്കാരായ ബ്രിട്ടീഷ് ജനസംഖ്യ മൊത്തം ജനസംഖ്യയുടെ മുപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനമായി ചുരുങ്ങുമെന്നും പ്രവചനമുണ്ട്. പ്രൊഫസർ ഗുഡിൻ ഈ കണ്ടെത്തലുകളെ അനിയന്ത്രിതമായ കുടിയേറ്റത്തിന്റെ ദീർഘകാല ആഘാതമെന്നാണ് വിശേഷിപ്പിച്ചത്. ഈ കണ്ടെത്തലുകൾ കർശനമായ കുടിയേറ്റ നിയന്ത്രണങ്ങളെ പിന്തുണയ്ക്കുന്നവർ നയമാറ്റങ്ങൾക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്താൻ ഉപയോഗിച്ചേക്കാം. അതേസമയം മറ്റുള്ളവർ ഈ മാറ്റങ്ങളെ വൈവിധ്യപൂർണ്ണമായ ഒരു പുതിയ സമൂഹത്തിന്റെ ഭാഗമായും വിലയിരുത്തുന്നു. തൊഴിൽ വീസ അപേക്ഷകർക്ക് കുറഞ്ഞത് ബിരുദമെങ്കിലും വേണമെന്നതടക്കം കുടിയേറ്റം നിയന്ത്രിക്കാൻ കർശന നിബന്ധനകൾ ഉൾപ്പെടുന്ന പുതിയ വീസ ചട്ടങ്ങൾ ബ്രിട്ടീഷ് സർക്കാർ പാർലമെന്റിൽ വെച്ചു. ആരോഗ്യ പരിചരണ മേഖലയ്ക്കും പുതിയ ചട്ടങ്ങൾ ബാധകമാകും. അതേസമയം നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് നിയന്ത്രണങ്ങൾ ബാധകമാകില്ല. ഇരുപത്തിരണ്ടിന് പാർലമെന്റ് അംഗീകാരം നൽകുന്നതോടെ ഇവ നിലവിൽ വരും. മെയ്യിൽ പ്രഖ്യാപിച്ച കുടിയേറ്റ ധവളപത്രത്തിന്റെ ഭാഗമായാണ് പുതിയ ചട്ടങ്ങൾ. വിദഗ്ധ തൊഴിൽ മേഖലയ്ക്ക് ഉയർന്ന യോഗ്യതയും ശമ്പളവും ഉറപ്പാക്കും. ഷെഫ് ഉൾപ്പെടെ നൂറിലേറെ ജോലികളെ തൊഴിൽക്ഷാമ പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. കുറഞ്ഞ ശമ്പളമുള്ള പല ജോലികൾക്കും ഇനി തൊഴിൽ വീസ അനുവദിക്കില്ല. വിദേശികളായ സോഷ്യൽ കെയർ വർക്കർമാരുടെ നിയമനം അവസാനിപ്പിക്കും. നിലവിൽ ഈ തസ്തികയിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ മാറാൻ മൂന്ന് വർഷം സമയം നൽകും. ജോലികൾക്ക് പോയിന്റ് സംവിധാനം നടപ്പിലാക്കും. ബിരുദത്തേക്കാൾ കുറഞ്ഞ യോഗ്യത ആവശ്യമുള്ള ജോലികൾക്ക് ഇനി താൽക്കാലിക അനുമതിയേ ഉണ്ടാകൂ. അവർക്ക് ബന്ധുക്കളെ കൊണ്ടുവരാൻ കഴിയില്ല. ശമ്പള വിസ ഫീ ഇളവിന് അർഹതയുണ്ടാകില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിനു ശേഷം ഇത്തരം ജോലികളിലെ നിയമനം വിദഗ്ധ സമിതി റിപ്പോർട്ട് അനുസരിച്ച് തീരുമാനിക്കും. സ്വന്തമായി വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നേട്ടമായി ഭവന വിപണിയിൽ ഇടിവ്. യുകെയിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിലുണ്ടായ ഏറ്റവും വലിയ ഇടിവിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. നികുതിയിളവ് അവസാനിച്ചതോടെ വീടുകൾ വാങ്ങാൻ മുന്നോട്ടുവരുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടായതാണ് വിപണിയെ പ്രതികൂലമായി ബാധിച്ചതെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. യുകെയിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് സൊസൈറ്റിയായ നേഷൻ വൈഡിന്റെ കണക്കനുസരിച്ച് ജൂണിൽ ഒരു വീടിന്റെ ശരാശരി വില പൂജ്യം പോയിന്റ് എട്ട് ശതമാനം കുറഞ്ഞ് രണ്ട് ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് പൗണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിമാസ ഇടിവാണിതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രോപ്പർട്ടി പോർട്ടലായ റൈറ്റ്മൂവ് ജൂണിൽ പ്രതിമാസ വിലയിടിവ് പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനമാണെന്നാണ് റിപ്പോർട്ട് ചെയ്തത്. വീട് വാങ്ങുന്നവരെ കണ്ടെത്താൻ വിൽപ്പനക്കാർ ഒരു ദശകത്തിനിടയിലെ ഏറ്റവും കടുത്ത മത്സരം നേരിട്ടതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പണപ്പെരുപ്പ നിരക്ക് കുറയുകയും ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുകയും ചെയ്താൽ കൂടുതൽ പേർ ഭവന വിപണിയിൽ പ്രവേശിക്കുമെന്നാണ് Nationwide chief economist Robert Garden അഭിപ്രായപ്പെട്ടത്.